ഇറാന്റെ ആണവ പദ്ധതി ആഗോള ചർച്ചാ വിഷയമാണ്. അമേരിക്ക, ഇസ്രായേൽ തുടങ്ങി നിരവധി രാജ്യങ്ങൾ ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ ശ്രമിക്കുന്നതായി ആരോപിക്കുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ ശ്രമിക്കുന്നതായി യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ പ്രസ്താവിച്ചിരുന്നു. ഇറാന്റെ ആണവ പദ്ധതി തങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണെന്നാണ് ഇസ്രായേൽ കാണുന്നത്. ആണവായുധങ്ങൾ വികസിപ്പിക്കാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ ഇറാനുമേൽ കടുത്ത ഉപരോധം ഏർപ്പെടുത്തുന്നതിലേക്കാണ് അമേരിക്ക നയിച്ചിരിക്കുന്നത്. എന്നാൽ ആരാണ് ഇറാന് ആണവ സാങ്കേതിക വിദ്യ നൽകിയതെന്ന ചോദ്യം വളരെയധികം പ്രസക്തമാണ്. ഇറാനിൽ നിരവധി ആണവ ഗവേഷണ കേന്ദ്രങ്ങൾ ഉള്ളതായി നമുക്കറിയാം. രാജ്യത്ത് രണ്ട് യുറേനിയം ഖനികൾ, ഒരു ഗവേഷണ റിയാക്ടർ, സമ്പുഷ്ടീകരണം നടക്കുന്ന ഒരു യുറേനിയം സംസ്കരണ സൗകര്യങ്ങൾ എന്നിവയുമുണ്ട്. ഇറാന്റെ പക്കൽ നിലവിൽ ആണവായുധങ്ങളൊന്നുമില്ലെങ്കിലും അന്താരാഷ്ട്ര പ്രതിബദ്ധതകൾ ലംഘിച്ച് രഹസ്യ ആണവായുധ ഗവേഷണത്തിൽ ഏർപ്പെട്ടതിന്റെ ദീർഘകാല ചരിത്രങ്ങളുമുണ്ട്. ഇറാനിയൻ നേതാക്കൾ അത് പിന്തുടരാൻ തീരുമാനിച്ചാൽ താരതമ്യേന കുറഞ്ഞ കാലയളവിൽ ആണവായുധങ്ങൾ വികസിപ്പിക്കാനുള്ള അറിവും അടിസ്ഥാന സൗകര്യങ്ങളും രാജ്യത്തിനുണ്ടാകുമെന്നും പാശ്ചാത്യ വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ആണവോർജ പദ്ധതിയുടെ കാര്യത്തിൽ ഇറാൻ എപ്പോഴും സൈനികേതര ലക്ഷ്യങ്ങൾ നിലനിർത്തുന്നുണ്ട്. അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള ഒരു സിവിലിയൻ ന്യൂക്ലിയർ എനർജി പദ്ധതിയാണ് രാജ്യത്തിനുള്ളത്. ഇറാൻ തങ്ങളുടെ ആണവ പരിപാടികൾ സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമാണ് ഉപയോഗിക്കുന്നതെന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആണവ സിദ്ധാന്തങ്ങൾ ആണവായുധങ്ങൾക്ക് സ്ഥാനമില്ലെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് എസ് സിയിൽ ഒരു സർക്കാർ വക്താവ് പ്രസ്താവിക്കുകയും ചെയ്തു. ഇറാന് ആണവ സാങ്കേതിക വിദ്യ നൽകിയത് അമേരിക്കയാണ്. അമേരിക്കയും ഇറാനിലെ ഷായും തമ്മിലുള്ള ശീതയുദ്ധ സഖ്യത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലാണ് ഇറാന്റെ ആണവ പദ്ധതി ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇറാനിയൻ വിപ്ലവത്തെ തുടർന്ന് പരിപാടി നിർത്തിവെക്കുകയും ചെയ്തു. ആറ്റംസ് ഫോർ പീസ് എന്ന പരിപാടിയിലൂടെ അമേരിക്ക ഇറാനെ ആണവ സാങ്കേതിക വിദ്യ, ഇന്ധനം, ഉപകരണങ്ങൾ, പരിശീലനം എന്നിവയിൽ സഹായിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ യു എസ് ഇറാന് അഞ്ച് മെഗാവാട്ട് റിസർവ് റിയാക്ടർ നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇറാൻ ഒരു ഫ്രഞ്ച് യുറേനിയം സമ്പുഷ്ടീകരണ പ്ലാന്റിൽ വൺ ബില്യൺ ഡോളർ നിക്ഷേപിച്ചു. പകരം സമ്പുഷ്ടമായ യുറേനിയം ഉൽപ്പാദനത്തിന്റെ പത്ത് ശതമാനം അവകാശം ഇറാൻ നേടിയെടുക്കുകയും ചെയ്തു.